ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വടകര ഇരിങ്ങൽ ക്രാഫ്റ്റിൽ പോവാണ്. ULCCയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ അതിന് പോവാണ്.
ഗൈസ്, നമ്മൾ പൊന്മേരി എത്തി. ഇതാണ് നമ്മുടെ നിഹാലിന്റെ സ്കൂൾ. നിഹാലിന്റെ സ്കൂൾ.
Break the waves with Premium. Download.
Guys, നമ്മൾ മൂരാട് പാലം എത്തി. ഗൈസ്, നമ്മളിതിന്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്.
നിലക്കടലേ.
ഈ ഓട്ടോ കട്ടിയില്ലേ? ഇല്ല, ഇല്ല. സാരമില്ല, നീ മിണ്ടിക്കോ. അതിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഭയങ്കര വെയിലാണ് ഗൈസ്.
ഞാൻ ഇവ നമുക്ക് പാറയുടെ മേലട വണ്ടിയാന്തോ.
നമ്മളെവിടെ പോനാ? ഏ, എവിടെ പോന്നെ നമ്മള്? നമ്മളെവിടെ പോന്നേ? അറിയില്ലേ? പിന്നെ എന്താ വന്നേ? ആരല്ലേ നമ്മള്? നമ്മളിതെല്ലാം ആരാ? ആരല്ലേ പറ.
ചിക്കുവാപ്പൻ, നന്ദേച്ചി, പാർച്ചേച്ചി, ചിക്കുവാപ്പൻ.
അയ്യോ.
നടന്നു കഴിഞ്ഞാൽ കൂട്ടും. ഇനി അവിടുന്ന് ടാഗ് കഴുത്തിന് വാങ്ങി ഇടുന്നുണ്ട്.
ഇതല്ല.
അതെ അതെ.
ഇതാണ് നമ്മളെ ഫംഗ്ഷൻ. ഇത് നമ്മൾ കഴുത്തിലിടണം.
ഇമെയിൽ ID അറിയാം.
വട കഴിക്കുകയാണ്.
ഒരു കൂടുതൽ അഭിമാനമുള്ളതായി വളർത്തിയെടുക്കാൻ സാധിക്കേണ്ടതാണ്. രമേശനും അദ്ദേഹത്തിന്റെ ഓഫീസിലെ സഹപ്രവർത്തകരും മറ്റു സ്ഥാപനങ്ങളിലും കാണാത്ത വിധം വളരെ
മുമ്പിലുണ്ടാവുക.
ഗായ്സ്, ഭയങ്കര വെയിലാണ്.
എനിക്കല്ലാലോ. അതന്നെ, എന്തുവാ ഇത്?
ഇനിയല്ലേ വായി പറഞ്ഞേ?
എന്നെ എന്നാ ഓക്കെ. ഭയങ്കര വെയിൽ.
കാരക്കാട് ആത്മവിദ്യാസംഘം LP സ്കൂളിലെ അധ്യാപകനായിട്ടാണ് പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. സരോജിനി PTK.
ഇക്കോട്ടെ പോയി.
നല്ല കാറ്റുള്ള സ്ഥലമാണ് ഇവിടെ. ഇവിടെ കുറച്ച് സമയം അങ്ങനെ കുറച്ച് സമയത്ത് കാറ്റ് കൊണ്ടതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. അപ്പോൾ ഫുഡ് ഇത് മാത്രമല്ല കേട്ടോ, ചോറും കറികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളടുത്ത് ബിരിയാണി ആയിരുന്നു.
ഗൈസ്, ഫുഡ് കഴിച്ചു.
ഇതാണ്. ഇവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്.
മോഹിനിയാട്ട മത്സരത്തിൽ പങ്കെടുക്കേണ്ട
ഒന്ന് രണ്ട് പരിപാടി കണ്ടിട്ട്.
മോഹിനിയാട്ടം കാണാൻ വേണ്ടി ഇരുന്നതാണ് ഞങ്ങളിവിടെ. അങ്ങനെ മോഹിനിയാട്ടം തുടങ്ങി. ഗൈസ്, അങ്ങനെ സിയു അപ്ലേക്ക് ഉറങ്ങിയിട്ടുണ്ട്. നല്ല ഉറക്കമാണ്.
പുരുഷന്മാരുടെ ഭരതനാട്യത്തിന് ശേഷം.
ഗായ്സ്, അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ്. നമ്മുടെ വണ്ടി ഇവിടെയാണുള്ളത്.
ആ പാടിയോട് വേഗം.
അങ്ങനെ വണ്ടി എടുത്തു. എന്ത്?
സുഖയില്ല, സുഖയില്ലാണ്ടിരിക്കും. എന്താ?
കാറിലോ പറയണ്ടേ? അമ്പാ, എന്താ ചൂടാണ്.
ഞാൻ പിന്നെ ഒന്ന് ചൂടങ്ങ് പോട്ടെ, ഞാൻ പൊന്തിക്കണമെന്ന് വെച്ചിട്ടല്ലേ. എന്നാ താത്തനാ. ആ താത്തിക്കളാ.
അപ്പോൾ ഗായ്സ്, നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അപ്പോൾ ബൈ ബൈ.
ഇവിടെ ആരുമില്ല, എല്ലാം കല്യാണം പോയിക്കാ.
ടാറ്റ.